Hello guys, welcome back to our YouTube channel. നമ്മുടെ തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് flowershow നടക്കുന്നുണ്ട്. Flower show അധികം നാളൊന്നും നീണ്ടു നിൽക്കാറില്ല, ഒരു ട്വൻറ്റി ഡേയ്സൊക്കെ ഉണ്ടാവാറുള്ളൂ. പലരും flowershow വന്നതും പോയതും തന്നെ അറിയാറില്ല. ഈ flowershow January തേർട്ടീനിന് തുടങ്ങി ജാനുവരി ട്വൻറ്റി ടുവിന് തീരും. ഞാൻ പോയത് ജാനുവരി എയ്റ്റീൻ ആണ് കേട്ടോ. അന്ന് തന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാൻ പറ്റുന്നവർ കാണട്ടെ എന്ന് കരുതി. ആർക്കെങ്കിലും യൂസ്ഫുൾ ആയോ എന്നറിയില്ല. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് അറുപത് രൂപയാണ് കേട്ടോ. മീഡിയ പാസ്, സ്കൂൾ പാസ്സൊക്കെ അവർ വാരിക്കോരി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കും ഒരു മീഡിയ പാസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും flowershow അവസാനിക്കാറായിട്ടുണ്ടാവും. എന്നിട്ടും അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, എൻ്റെ അച്ഛനും അമ്മയൊക്കെ എല്ലാ വർഷവും flowershow വന്ന് കാണാറുള്ള ആൾക്കാരാണേ. കുറച്ച് ഏജ്ഡാവുമ്പോൾ മുട്ടുവേദന, തണ്ടൽ വേദന, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ നമ്മുടെ കൂടെ കൂടില്ലേ. അത് കാരണം ഇത്ര ദൂരം നടക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് അവരൊന്നും വന്ന് കാണാത്തത്. അപ്പോൾ അവരെ പോലെ തന്നെ കുറച്ചധികം ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അവർക്കായിട്ടാണ് കേട്ടോ ഈ വീഡിയോ. എനിക്ക് പറ്റാവുന്ന രീതിയിൽ മാക്സിമം ഞാൻ ഈ വീഡിയോയിൽ നീതി പുലർത്തിയിട്ടുണ്ട്. അമ്മൂമ്മേൻ്റെ കൈയും പിടിച്ച് നടക്കുന്ന ആ കൊച്ചുമോനെ കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ടല്ലേ. കുറച്ച് മുന്നേ ഒരു വീൽ ചെയർ കണ്ടില്ലേ? നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞായറാഴ്ച മാത്രം വീൽ ചെയർ ഫെസിലിറ്റി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതിനായിട്ട് അവിടെ കുറച്ച് പിള്ളേരൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മ പൂക്കളൊക്കെ ഇങ്ങനെ പല കളറിൽ കൂട്ടം കൂട്ടായിട്ട് നിൽക്കണ കാണുമ്പോൾ കൊതി തോന്നുന്നുണ്ടല്ലേ. അങ്ങനെ കൊതി തോന്നി നമ്മൾ വല്ലതും മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അതൊക്കെ കേടായി പോകാറുമുണ്ട്. കാക്ടസിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ മൾട്ടി ഗ്രാഫ്റ്റിംഗ് ആയിട്ടുള്ള കാക്ടസും ഉണ്ട്. ഈ cactus വിൽക്കുന്ന ചേട്ടൻ പറഞ്ഞത്, പുള്ളിയോട് ആ ഒരു ആറു മാസമോ ഒരു വർഷമോ മുന്നേ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന cactus പ്ലാന്റുകൾ വെച്ചിട്ട് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കും എന്നാണ്.
ആ, വലിയ ഭംഗിയുള്ള.
പിന്നെ അത് മാത്രമല്ല, അത് ഷോക്കേസിലോ ഡൈനിങ് ടേബിളിലോ ഒക്കെ വെക്കുന്ന.
cactus ഒക്കെ സാധാരണ നഴ്സറി പോയിട്ട് നമ്മൾ മേടിക്കുന്നതിനേക്കാളും റീസണബിൾ റേറ്റിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂർ തന്നെ ഏകദേശം അഞ്ഞൂറ് ഏക്കർ വരുന്ന cactus മാത്രം ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ടത്രേ.
ഒരു വർഷത്തെ ടൈം തരികയാണെങ്കിൽ നമ്മളത് മൾട്ടിഗ്രാഫ്റ്റ്
മൾട്ടിഗ്രാഫ്റ്റ് ചെയ്തു ഇത്ര സമയം എടുക്കുമല്ലേ?
ആ അത് ചെയ്യാൻ.
ഏരിയ മൊത്തം പൂക്കളല്ല കേട്ടോ, ഇലച്ചെടികളാണ്. കാണുമ്പോൾ പൂക്കളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നുന്നത്. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ ചെത്തിപ്പൂവ് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തായിട്ടൊരു ലാവൻഡർ കളറിലുള്ളൊരു പൂവ് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെടി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ജമന്തിപ്പൂവാണ് കേട്ടോ താരം. ജമന്തിപ്പൂവ് പല കളറിൽ പല സ്ഥലത്ത് ഇങ്ങനെ നിറയെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ആ ജമന്തിപ്പൂ മാത്രമല്ല, വേറെയും പല എനിക്ക് പേരറിയാത്ത ഒരുപാട് പൂക്കളുണ്ട്. പക്ഷെ എന്നാലും ജമന്തിപ്പൂവ്, ലില്ലിപ്പൂവ്, അതുപോലെ ഗ്ലാഡിയോലസ്, അങ്ങനെ ഈ പൂവിനെ കാണുമ്പോൾ ലില്ലി പോലെ എനിക്ക് തോന്നിയത്. അത് ലില്ലിയുടെ ഇല പോലെയല്ല പക്ഷെ കാണാൻ. അതെന്ത് പൂവാന്ന് എനിക്കറിയില്ല. പിന്നെ ബോൺസായിസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ബോൺസായിസ് ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാ ഇത് നമുക്ക് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കിയിട്ടുള്ള ആളുടെ കോൺടാക്റ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളെ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ പുള്ളി അത് സെറ്റാക്കി തരും. അപ്പോൾ ആളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ കുറച്ച് സീനിയയുടെ വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. യെല്ലോ, ലാവൻഡർ, റെഡ്, വൈറ്റ്, അങ്ങനെ കുറച്ചധികം കളേഴ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ തന്നെ ഒരു കൊല കൊലയായിട്ട് പൂവുണ്ടാകുന്ന നിൽക്കുന്ന ഒരു സംഭവം കണ്ടു. അതെന്താണ് അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനത് മുന്നേ കണ്ടിട്ടുണ്ട്. നമ്മുടെ പീകോക്കിൻ്റെ പൂവൊന്നും ഒറിജിനൽ അല്ല കേട്ടോ, അത് തുണി കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഈ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ പൂവൊന്നുമല്ല, അതൊരു ഇലയാണ്. ഇങ്ങനെ സൈഡിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ഈ പൂവ് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് പലപ്പോഴും മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ കേടായി പോയിട്ടുണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്ത് കാട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ അത് കാശ് കൊടുത്ത് മേടിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു ഇവിടെ തന്നെ ഒരു പെലിക്കണ വെച്ചിട്ടുണ്ട്. പെലിക്കണിൻ്റെ ആ ഭാഗത്തൊക്കെ നിറയെ റോസുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ കാക്കപ്പൂവ് കുറേ വെച്ചിട്ടുണ്ട്. കോഴിവാലൻ, കാക്കപ്പൂവ്, ഗ്ലാഡിയോലസ്, പിന്നെ ഈ കളർ ചെടികൾ വെച്ചിട്ട്, എന്നുവെച്ചാൽ ഇല, കളർ ഇലകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പൂവ് എനിക്ക് വളരെ ഫെമിലിയറാണ്, പക്ഷേ ഇതിൻ്റെയൊക്കെ പേര് ഞാൻ മറന്നുപോയി. എൻ്റെ വീട്ടിൽ പണ്ട് ഉണ്ടായിരുന്നൊരു സാധനമായിരുന്നു, ഇപ്പം അടുത്ത് ഇപ്പം അല്ല കേട്ടോ, മുന്നേ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പേര് ഞാൻ മറന്നു പോയിരിക്കണു. ഈ താറാവ് കുഞ്ഞന്മാരെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് പിള്ളേർക്ക് കയറി ഒന്ന് ഫോട്ടോ എടുക്കാനും സീസോ കളിക്കാനൊക്കെയാണ് കേട്ടോ. ഇത് ഇങ്ങനെ ഭയങ്കര ഫ്ലഫി ആയിട്ടുള്ള ഈ തുണി കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് കയറി ഇരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റ് സോഫ്റ്റാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു വലിയ അമ്മ താറാവും അതുപോലെ കുറച്ച് കുഞ്ഞു താറാവുകളുമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു പൂവിനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാ ശവനാറി എന്നാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് പറയണേ. അതുപോലെ ഈ ഒരു പൂവ് നല്ല ഔഷധ ഗുണമുള്ളൊരു പൂവാണെന്ന് എനിക്കറിയാം, പി എസ് സി പഠിച്ചപ്പോൾ കിട്ടിയ അറിവാണ്. അതുപോലെ ഇവിടെ കുറച്ച് നമ്മുടെ അഡീനിയവും അതുപോലെ കാക്കപ്പൂവും പിന്നെ ആ ഒരു വലിയ പൂവ് അതെന്താണെന്ന് എനിക്കറിയില്ല. അതെന്തായാലും പെട്ടെന്ന് നമ്മുടെ നാട്ടിലൊന്നും അധികം ഉണ്ടായി നിൽക്കുന്നില്ല. ഒരു സീസണൽ പൂവാണ്, അത് പെട്ടെന്ന് പൂവാറുണ്ട്. ഞാൻ വീട്ടിലൊന്നും മേടിച്ച് വെച്ചിട്ട് നമുക്ക് അധിക കാലമൊന്നും അത് പിടിച്ച് കിട്ടിയില്ല.
ഇവിടെ കുറേ വെറൈറ്റി റോസസുകളുണ്ട് കേട്ടോ. ചെങ്കല്ല് കളറ്, അതുപോലെ മഞ്ഞ, മൾട്ടി കളറായിട്ടുള്ള റോസുകൾ, ഭയങ്കര വലിയ റോസുകൾ, അങ്ങനെ കുറേ അധികം വെറൈറ്റി, കുറച്ചൊന്നുമല്ല. എനിക്ക് ഞാൻ തന്നെ ഒരുപാട് എണ്ണി നോക്കുമ്പോൾ ഒരു പത്ത് നൂറ്റമ്പതെണ്ണം ഞാൻ എണ്ണി. ബാക്കിയും ഒരുപാടെണ്ണം ഉണ്ട്. അത്രയൊന്നും എണ്ണാനുള്ള ശേഷി എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ബാക്കി എണ്ണിയില്ല. എന്തായാലും ഒരുപാട് റോസുകളുടെ വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെത്തുന്നത് നിറയെ റോസ് വെച്ചിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ. പല കളറിൽ നിറച്ച് റോസ് വെച്ചിരിക്കുകയാണ്. തിങ്ങിത്തിരക്കി ഒരു ഫുൾ റൗണ്ട് ഫുള്ള് റോസാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഈ റൗണ്ട് മാത്രമല്ല, ആ സൈഡുകളിലായിട്ടും നിറയെ റോസ് വെച്ചിട്ടുണ്ട്. നിറച്ച് പൂത്തുലഞ്ഞിങ്ങനെ റോസ് നിൽക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. റോസ് നമുക്ക് പണ്ട് തൊട്ടേ ഉള്ളൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തും മുടിയൊക്കെ കെട്ടി അവിടെ വീട്ടിൽ നിൽക്കുന്ന ഒരു നമ്മുടെ നാടൻ സാധാരണ റോസ് അതൊക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് പോകുന്നത് ഓർമ്മ വരുന്നു. പിന്നെ ഇവിടെ കുറച്ച് സീനിയകൾ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കാലഹരണപ്പെട്ട് പോവാറായിട്ടുള്ള തരത്തിലുള്ള സീനിയകളാണ്. ഏകദേശം അതിൻ്റെ ഒരു ഇത് അവസാനിക്കാറായിട്ടുണ്ട്. ഇലയൊക്കെ കരിഞ്ഞ് അങ്ങനെ പൂവൊക്കെ അവസാനിക്കാറായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഇലച്ചെടികളാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ ബൊക്കെയൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ചെടികൾ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ചധികം നമ്മുടെ ചെമ്പരത്തി പൂവുകൾ പൂക്കളുടെ വെറൈറ്റീസ് ഉണ്ട്. ചെങ്കല്ല് colour, pink, yellow, red, white, അങ്ങനെ കുറച്ചധികം മൾട്ടി കളറ്. പക്ഷേ ഡബിൾ പെറ്റലായിട്ടുള്ളതൊന്നുമില്ല, സിംഗിൾ പെറ്റലായിട്ടുള്ളത് തന്നെയാണ്. പിന്നെ അതുപോലെ ഇവിടെ പിള്ളേർക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചില വിൻറ്റേജ് ലുക്കുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒക്കെ ആയിട്ട് നമുക്ക് വെച്ചാൽ നല്ല ഭംഗിയുണ്ടായിരിക്കുന്നൊരു സംഭവമല്ലേ. അതുപോലെ തന്നെ ബൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടും അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കുറച്ച് ആമ്പൽ, പിന്നെ അതുപോലെ ഈ വഞ്ചിയിൽ കുറച്ച് നമ്മുടെ, ഞാൻ പറയും ഇതിന് ലില്ലി പൂവെന്ന്, പക്ഷേ ഇതിൻ്റെ ലില്ലി അല്ല, വേറെ എന്തോ പൂവാണ്. എനിക്ക് ലില്ലിപ്പൂവിനെയാണ് അത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. അതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സിസ്റ്റേഴ്സൊക്കെ വന്ന് നല്ല ഫോട്ടോസൊക്കെ എടുത്ത് പോകുന്നത് കണ്ടു. അവർ ഭയങ്കര ഹാപ്പിയാണ്. ഇവിടെ വരുന്ന ആൾക്കാർ മുഴുവൻ മുഖത്തൊക്കെ ഫുള്ള് സന്തോഷമാണ്, സന്തോഷമായിട്ടാണ് കേട്ടോ വന്ന് പോകുന്നത്. പിന്നെ ഇവിടെ നിറയെ കാക്കപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. ഇത് കാക്കപ്പൂ പക്ഷെ നമ്മളെപ്പോൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാലും ഒരു കളറ് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ പരാഗണമൊക്കെ നടന്നിട്ടാന്ന് തോന്നുന്നു വേറെ കളറായിട്ട് വരുന്നത് കാണാം.
ഇവിടെ കുറച്ച് creepers plants വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എനിക്കിതിനെ കാണുമ്പോൾ മോർണിംഗ് ഗ്ലോറിയാണ് ഓർമ്മ വരുന്നത്, പക്ഷേ മോർണിംഗ് ഗ്ലോറി അല്ല. അതുപോലെ ഗാർലിക് വൈൻ വെച്ചിട്ടുണ്ട്. ഗാർലിക് വൈൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. അതുപോലെ അപ്പുറത്തായിട്ട് കുറച്ച് മെഡിസിനൽ plants ആണ് കേട്ടോ പിന്നെ വെച്ചിട്ടുള്ളത്. ഈ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ സെക്ഷനിലേക്ക് വരുന്നേക്കാളും മുന്നേ നമുക്ക് കുറച്ച് ചെട്ടിമല്ലി സെക്ഷൻ കാണാം. കുറച്ചധികം ചെണ്ടുമല്ലിയുടെ ഇത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിറാഫിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതും അതെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ജിറാഫാണ്. പിന്നെ ദേ ഇത് നമ്മുടെ മെഡിസിനൽ plants, അതിൻ്റെ ഗുണങ്ങളും എന്താണ് അതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള സാധനമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നാഗമുല്ല, ഇത് ക്യാൻസറിനുള്ള മരുന്നുണ്ടാക്കാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇടംപിരി, വലംപിരി, അതുപോലെ അഗസ്ത്യ തുളസി, ഞങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ കാട്ടു തുളസി എന്നൊക്കെ ആട്ടോ പോയി പറഞ്ഞിരുന്നത്. അതുപോലെ നാഗപ്പൂവ്, നാഗലിംഗം, അശോകം, അങ്ങനെ കുറച്ചധികം മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ ഒരു സെക്ഷനാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇരുവേലി, അതുപോലെ കൂവ. കൂവ എന്ന് കണ്ടപ്പോൾ എനിക്ക് അമ്മയുടെ കൂവപ്പായസമാണ് ഓർമ്മ വന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിറയെ കൂവ ഉണ്ടായിരുന്നു. അപ്പം അമ്മ ഇടയ്ക്കിടയ്ക്ക് കൂവപ്പായസം കൂവക്കുറുക്കൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. അതുപോലെ രമ്പയില കണ്ടു. നമ്മുടെ ചോറിനും കറികൾക്കും ഒക്കെ നല്ല സുഗന്ധം വരാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് അത്രേ. ചു പിന്നെ തിപ്പലി, ചുമ, കഫം, അതിനൊക്കെ തിപ്പലി യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ സന്യാസിപ്പഴം, അതെന്ത് പഴമാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ മുറികൂട്ടി, മുറികൂട്ടി നമ്മുടെ നാട്ടിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇഷ്ടംപോലെ നിൽക്കുന്നതാണ്. പിന്നെ വേങ്ങ, കണിക്കൊന്ന, അതുപോലെ ഹിബിസ്കസ്. ഹിബിസ്കസ് രക്തസ്രാവത്തിന് നല്ലതാണ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ കർപ്പൂരം, അങ്ങനെ കുറച്ചധികം plants വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അപ്പുറത്തുള്ളത് നമ്മുടെ പെൻസിൽ ചെത്തി എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇതിന് എന്താണ് യഥാർത്ഥ പേരെന്നൊന്നും എനിക്കറിയില്ല. പെൻസിൽ ചെത്തി എന്നാണ് ഇവിടെ സാധാരണമായി പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ കുറച്ച് പൂവുകൾ കണ്ടു. അതോടുകൂടി ആ സെക്ഷനൊക്കെ തീർന്നു. നമ്മുടെ പൂക്കളുടെ ആയിട്ടുള്ളൊരു സെക്ഷൻ അവസാനിക്കുകയാണ് ഇതോടുകൂടിയിട്ട്. ഈ പൂവ് ഞങ്ങൾ വീട്ടിൽ കളമിടാൻ വേണ്ടി യൂസ് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇതൊന്നും കാണാനില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ പൂവൊക്കെ വെച്ചിട്ട് കളമിട്ടിട്ടുണ്ടായിരുന്നു. അത് പറയുമ്പോൾ എൻ്റെ മോൾ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ആ പാട്ട് കേട്ട് പലരും അവിടെ കളിയാക്കി ചിരിക്കുന്ന കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വയസ്സായിട്ടുള്ള കൃഷിക്കാരായിട്ടുള്ള അച്ഛനോ അമ്മയും ഒക്കെ പോലെയുള്ള കുറച്ച് വയസ്സായിട്ടുള്ള ആൾക്കാർ ആണ് ഇവിടെ അധികവും ഇങ്ങനത്തെ സ്റ്റാളുകളിലാണെങ്കിലും ഇങ്ങനത്തെ സംഗതികളിലൊക്കെ ആയിട്ട് വന്ന് ചേരുന്നത്. ഈ കൃഷിഭവനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ, അതിനോട് ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന കുറച്ച് ആൾക്കാർ. അപ്പോൾ സത്യം പറഞ്ഞാൽ അവരവിടെ നിന്ന് പാടുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഒരു സുഖം തോന്നി കണ്ടപ്പോൾ. കാരണം ഇവിടെ നിൽക്കുന്ന ഓരോ ആളുകളാണെങ്കിലും അവർ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് അവിടെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഒരു ടൂറ് പോകുന്ന സുഖം അവർക്ക് ചിലപ്പോൾ ഇവിടെ വന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇങ്ങനെ എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരിക്കും. ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഈ ഗ്ലാഡിയോലസ്, അതിൻ്റെയൊക്കെ വിത്തുകൾ, കിഴങ്ങുകളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആവശ്യം പോലെ അവിടെ നിന്ന് ഇതൊക്കെ മേടിക്കാം. കുറേ ആളുകളൊക്കെ മേടിക്കാറുണ്ട്. പിന്നെ കുറേ കാക്ടസിൻ്റെ വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്.
ഇവിടെയായിട്ട് കുറച്ച് പച്ചക്കറി വിത്തുകളും അതുപോലെ തന്നെ പൂക്കളുടെ വിത്തുകളൊക്കെയാണ്. ബാൽസം, അതുപോലെ ക്യാബേജ്, ചെടി മുരിങ്ങ, അതുപോലെ തക്കാളി, അതുപോലെ കുറ്റിപ്പയർ, പിന്നെ വെള്ള വഴുതന, വയലറ്റ് വഴുതന, അങ്ങനെ കുറച്ചധികം നമ്മുടെ പച്ചക്കറികളുടെ വിത്തുകളും സാധനങ്ങളൊക്കെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഈ സ്റ്റാളിൻ്റെയൊക്കെ സൈഡിൽ കൂടെ ഇതുപോലെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ ഉണ്ടായി നിൽക്കുന്ന plants ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതൊരു ഓർക്കിഡിൻ്റെ സ്റ്റാളാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വെറൈറ്റി ഓർക്കിഡ്സ് ഉണ്ട് കേട്ടോ. ഈ ഓർക്കിഡ്സിനൊക്കെ ഭയങ്കര വിലയാണ്. എന്നാൽ ഏറ്റവും തിരക്കുള്ള സ്റ്റാളെന്ന് പറഞ്ഞാൽ ഈ ഓർക്കിഡിൻ്റെ സ്റ്റാളിലാണ്. ഇങ്ങനെ ഞങ്ങളുടെ വീട്ടിലും ഒരുപാട് ഓർക്കിഡ്, ആന്തൂറിയം, അതുപോലെ അടീനിയൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ബൊക്കെ ഉണ്ടാക്കാനും അങ്ങനത്തെ സാധനത്തിനൊക്കെ ഓർക്കിഡ്സ് ധാരാളം യൂസ് ചെയ്തിരുന്നു. ഇതിൻ്റെ പൂവ് കാണാൻ നല്ല പ്ലാസ്റ്റിക് പൂ പോലെയല്ലേ. പിന്നെ അത് മാത്രമല്ല ഇത് കുറച്ചധികം ദിവസം കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. വിപണന സ്ഥലം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു എൻജിനീയറിങ് കോളേജിലെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിൻ്റെ ഒരു ഫൈനൽ ഇയർ പ്രൊജക്റ്റ് ആയിട്ട് ബന്ധപ്പെട്ട് അവർ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ പ്രദർശനത്തിന് വെച്ചിട്ടുള്ളത്. അവരുണ്ടാക്കിയിട്ടുള്ള ചില ബൈക്ക്, അതുപോലെ റോബോട്ട്, പിന്നെ ഈ വീൽ ചെയർ, അങ്ങനെ കുറേ അധികം സാധനങ്ങൾ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇ വേസ്റ്റ് വെച്ചിട്ടുള്ള ചില സാധനങ്ങൾ. ഇതൊരു ഇ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റോബോട്ടാണ് കേട്ടോ. അതുപോലെ റിസപ്ഷനിലൊക്കെ നിർത്താൻ പറ്റുന്ന ഒരു റോബോട്ടാണ് അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ ഒരു നല്ല ഗരുഡനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ കോളേജിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു റോബോട്ട് നമ്മൾ ടീ കടായി ഒക്കെ പോലെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ കൊണ്ടു കൊടുക്കാൻ, സാധനങ്ങൾ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സംഭവമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത് കഴിയുമ്പോൾ ഇതുപോലെ മരത്തിൻ്റെ വേര് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുറേ സാധനങ്ങളുടെ ഒരു പ്രദർശനമാണ്. അപ്പോൾ ഇതുപോലെ ഈ സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് മേടിക്കുകയും ചെയ്യാം. ഇതിനൊക്കെ അത്യാവശ്യം നല്ല വിലയുണ്ട് കേട്ടോ.
ഒരു മൂവായിരം, നാലായിരം, പതിനായിരം, പതിനാലായിരം അങ്ങനെ ആ ഒരു മരത്തിൻ്റെ ഇതിനനുസരിച്ച് അതിനത്യാവശ്യം നല്ല വിലകളുണ്ട്, വിലയുണ്ട്. നമ്മൾ ഉപേക്ഷിക്കുന്ന വേരുകൾ കൊണ്ട് അവരെന്തൊക്കെ സാധനങ്ങളാണല്ലോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കൊമേഴ്സ്യൽ സ്റ്റാളുകളാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു ബുക്സിൻ്റെ സ്റ്റോളായിരുന്നു. അതിനുശേഷം ഇപ്പുറത്തായിട്ട് ഒരു ഫേർണിച്ചറിൻ്റെ സ്റ്റോളുണ്ട്. ഈ കാണുന്ന ഒരു ചെയറിൻ്റെ വില പതിനാലായിരം രൂപയാണ് കേട്ടോ. പിന്നെ കുറച്ചധികം നമ്മുടെ കബോർഡ്സും കാര്യങ്ങളും അതുപോലെ ടേബിൾസ് അങ്ങനത്തെ കുറച്ചധികം സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് ചെല്ലുമ്പോൾ നമ്മുടെ ആസ് യൂഷ്വൽ ബാഗ്സ്, അതുപോലെ ചപ്പൽസ്, കോലാപ്പിരി ചപ്പൽസ്, സാധാരണ നോർമൽ ചപ്പൽസ്, അതുപോലെ മിഠായികൾ, പഴയകാല മിഠായികളുടെ ഒരു സ്റ്റോളുണ്ടായിരുന്നു. ഇവിടെ രാജസ്ഥാനി ഫേമസ് ആയിട്ടുള്ള പിക്കിൾസ് ഉണ്ടായിരുന്നു. അതുപോലെ കൊതുക്, ഈച്ച, പാറ്റ, പല്ലീനെയൊക്കെ കൊല്ലുന്ന യന്ത്രം ഉണ്ടായിരുന്നു. പിന്നെ കോഴിക്കോടൻ ഹൽവ ഉണ്ടായിരുന്നു, സ്പ്രേകൾ ഉണ്ടായിരുന്നു, അത്തർ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന കുഞ്ഞു ഒരലുണ്ടായിരുന്നു. അതുപോലെ കത്തികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തായിട്ട് കുറച്ച് ചീനച്ചട്ടികൾ, ചെറിയ ചീനച്ചട്ടികൾ പോലത്തെ സംഭവം. പിന്നെ അതുപോലെ ജാക്ക് ഫ്രൂട്ടിൻ്റെ കുറേ വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഖാദി ഷർട്ട് സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്റ്റാൾ ഉണ്ടായിരുന്നു. പിന്നെ ഒരു cactus വെറൈറ്റീസ് ഒക്കെ കിട്ടുന്ന ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. ഈ ഇവിടെ കുറേ കാക്ടസിൻ്റെ അത്യാവശ്യം വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കോഴിക്കോടൻ അലുവയുടെ സ്റ്റാൾ ഉണ്ടായിരുന്നു. പിന്നെ കോ കോളിഫ്ലവർ, മുളക് ബജി, അതുപോലെ പാനിപ്പൂരി, പാവ് ബജി സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു കോളിഫ്ലവർ മേടിച്ചു കേട്ടോ. പക്ഷേ ഇത് സാധാരണ കഴിക്കുന്ന അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, കുറച്ച് മുരിച്ചിൽ കൂടിപ്പോയിട്ടുണ്ടായിരുന്നു. എനിക്കപ്പുറത്ത് പാനിപ്പൂരിയിലേക്കായിരുന്നു എൻ്റെ കണ്ണ്. പക്ഷേ ആ വേറെ ആരും അതിനോട് സഹകരിച്ചില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അത് മേടിച്ചില്ല. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് കോളിഫ്ലവർ സാധനങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അതേ ഒരു ആയുർവേദ സാധനങ്ങളുടെ ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. പിന്നെ സീനിയർ സിറ്റിസൺസിൻ്റെ പരിപാടികൾ നടക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു ഡാൻസ് കാണാം.
ആ ഡാൻസൊക്കെ കളിച്ചതിൻ്റെ എന്ത് സന്തോഷമാണെന്ന് നോക്കിയ മുഖത്ത്. ഇപ്പുറത്തെ ഒരു നഴ്സറിയുടെ സ്റ്റോള് കൂടിയുണ്ട്. അത് ഇതൊരു ക്രീപ്പർ റോസ് ആണ്. ചെറിയ ചെറിയ റോസ്, കൊല കൊല റോസ് ഉണ്ടാക്കുന്ന സംഭവമാണ്. പിന്നെ കുറച്ച് പ്ലാന്റ്സും അതുപോലെ ഫലവൃക്ഷ തൈകൾ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു നഴ്സറി സ്റ്റോളായിരുന്നു കേട്ടോ അത്. ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ ആണ്, ക്രീപ്പർ പ്ലാന്റ്. അതുപോലെ കുറച്ച് ഇലച്ചെടികളും സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊരു മുന്തിരിയുടെ തൈയാണ്. ഇത് പച്ച മുന്തിരി തൈയാണ്. അതുപോലെ കുറച്ച് ഇലച്ചെടികളുടെ plants ഉണ്ടായിരുന്നു. പിന്നെ സാധാരണ നമ്മുടെ കുറച്ച് കാക്കപ്പൂവ്, ശവനാറി, അങ്ങനത്തെ കുറച്ചധികം plants ഉണ്ടായിരുന്നു. പിന്നെ ബോഗൺ വില്ലാസിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഫലവൃക്ഷ തൈകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. മൾബറി പ്ലാന്റ് ഉണ്ടായിരുന്നു. അതുപോലെ mangosteen, pomegranate, bush pepper, ber apple, അതുപോലെ ചക്കയുടെ കുറച്ച് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ റംബൂട്ടാൻ, പുലാസാൻ, ബുഷ് ഓറഞ്ച്, അതുപോലെ റെഡ് സ്ട്രോബെറി ഗുവാവ, പിന്നെ കുറച്ച് ഇങ്ങനെ നമ്മുടെ മാംഗോ. മാംഗോ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നന്നായി പിടിക്കുന്ന സാധനമാണ്. അവക്കാഡോ പ്ലാന്റ് ഉണ്ടായിരുന്നു. ഇത് ചെറുനാരങ്ങയുടെ പ്ലാന്റ് plants ആണ് കേട്ടോ. സപ്പോട്ടയുടെ plants ഉണ്ടായിരുന്നു. സപ്പോട്ടയുടെ തന്നെ ഒന്ന് രണ്ട് വെറൈറ്റീസ്, ബനാന സപ്പോട്ടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാഷ്യൂ, കശുമാവിൻ്റെ plants ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചിങ്ങനെ ചൈനീസ് ഓറഞ്ച്, റോസ് ചാമ്പങ്ങ, തായ് ചാമ്പങ്ങ, പുലാസാൻ, അങ്ങനെ കുറച്ച് അധികം. അതുപോലെ കുടംപുളി, മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. ജംബോട്ടിക്ക, തായ്വാൻ പിങ്ക് ഗുവാവ, അതുപോലെ ഗൈ ഡയമണ്ട് ഗുവാവ, അങ്ങനെ കുറച്ച് അധികം വെറൈറ്റി ഗുവാവാസിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു.
വളരുന്ന ഒരു ഗായികയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് യാനി പ്രസാദ് കുമാർ. ഞാൻ ഇവിടെ ഒരു പാട്ട് പാടാൻ പോവാണ്. അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോര കൺമുഴൽ.
അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും bye, love you all, thank you so much.